ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ ലോറി ഉടമ മനാഫിനെതിരെ ആരോപണവുമായി അർജുന്റെ കുടുംബം. കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്യുകയാണെന്നും എഴുപത്തയ്യായിരം രൂപ വരെ അർജുന് ശമ്പളമുണ്ടായെന്നും പ്രചരണം നടത്തുന്നതായും കുടുംബം ആരോപിച്ചു. നാലാമത്തെ മകനായി അർജുന്റെ മകനെ വളർത്തുമെന്ന് മനാഫ് പറഞ്ഞത് വേദനിപ്പിച്ചു. അർജുന്റെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് വേണ്ട എന്നും വാർത്താസമ്മേളനത്തിൽ അർജുന്റെ കുടുംബം വ്യക്തമാക്കി. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. അർജുനോട് സ്നേഹമുണ്ടെങ്കിൽ എല്ലാ കാര്യവും വീഡിയോ എടുക്കുകയില്ലായിരുന്നു. വീഡിയോ എത്ര പേർ കാണുന്നുണ്ട് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അർജുനോടും കുടുംബത്തിനോടും സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. മനാഫും ഈശ്വർ മൽപെയും തമ്മിൽ നടത്തിയ നാടകമാണിത്. ദിവസവും മൂന്നും നാലും വീഡിയോകളാണ് മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ മനാഫ് ഇട്ടുകൊണ്ടിരുന്നത്. എത്ര തവണ ബന്ധപ്പെട്ടിട്ടും മനാഫ് നിർത്താനുള്ള ഭാവമുണ്ടായിരുന്നില്ല. അർജുനെ കിട്ടിക്കഴിഞ്ഞിട്ടും എല്ലാം നിർത്താമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പ്രശസ്തിക്ക് വേണ്ടി അർജുനെ ചൂഷണം ചെയ്യുകയെന്നാണ് കുടുംബം കുറ്റപ്പെടുത്തിയത്. ജൂലൈ പതിനാറാം തീയതിയാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായത്. എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ അർജുന്റെ മൃതദേഹം കണ്ടെത്തി. അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നതുവരെ മനാഫും ഷിരൂരിലുണ്ടായിരുന്നു. അർജുന്റെ കുട്ടിയെ സ്വന്തം മക്കൾക്കൊപ്പം വളർത്തുമെന്നും തനിക്കിനി മുതൽ മക്കൾ മൂന്നല്ല നാലെന്നുമാണ് മനാഫ് പറഞ്ഞത്.